ഈ 5 കാര്യങ്ങൾ നമ്മളൊക്കെ പലപ്പോഴും വിചാരിക്കുന്നത് നല്ലതാണെന്നാണ്, പക്ഷെ ഒരിക്കലുമല്ല. നമ്മളെ പറ്റിക്കാൻ സാധ്യതയുള്ള 5 കാര്യങ്ങളാണ്. ഒന്ന്, നമുക്ക് എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചു പോയാൽ നമ്മൾ സാധാരണ സോറി പറയാറില്ലേ? സോറി പറയുന്നതൊക്കെ നല്ലതാണ്. പക്ഷെ നിരന്തരമായി വീണ്ടും വീണ്ടും ആവർത്തിച്ച് സോറി പറയുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ അതൊരിക്കലും നല്ലതല്ല. ചെയ്യാനുള്ളതും പറയാനുള്ളതും ഒക്കെ ചെയ്തിട്ട് അവസാനം സോറി പറയാന്ന് പറയുന്നത് നല്ല കാര്യമാണോ? അപ്പോൾ ആവർത്തിച്ച് സോറി പറയുന്നുണ്ടെങ്കിൽ സോറി പറയണ്ട എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. സോറി പറയേണ്ടുന്ന അവസ്ഥകൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, പലപ്പോഴും നമ്മൾ മറ്റുള്ളവരെ സഹായിക്കാറുണ്ട് അല്ലേ? സഹായിക്കൽ നല്ലതാണ്, അനിവാര്യമാണ്. പക്ഷേ അറിയാത്തവരും അറിയുന്നവരെയും നമ്മളെപ്പോഴും സഹായിക്കുന്ന ഒരു മനസ്കത കാണിക്കുമ്പോൾ വഞ്ചിക്കപ്പെടാനുള്ള സാധ്യതകളുണ്ട്. കാരണം ഈ ലോകത്ത് ഒരുപാട് ആളുകൾ വഞ്ചിക്കാൻ വേണ്ടി നടക്കുന്നവരാണ്. അതുകൊണ്ട് എല്ലാവരെയും സഹായിക്കാൻ വേണ്ടി പുറപ്പെടുമ്പോൾ ഒന്ന് ആലോചിക്കുന്നത് നന്നാകും. മൂന്നാമത്തത്, മറ്റുള്ളവർക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്യുന്നവരാണ് നല്ല മനുഷ്യർ, ശരിയല്ലേ? പക്ഷേ പലപ്പോഴും നമ്മൾ നമ്മളെ അവഗണിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി പലതും ചെയ്യുന്നുണ്ട്. അതൊരിക്കലും പാടില്ല. സെൽഫ് റെസ്പെക്റ്റ് നിർബന്ധമാണ്, സെൽഫ് ലവ് നിർബന്ധമാണ്. നമ്മൾ നമ്മളെ പരിഗണിച്ചുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അവർ തിരിച്ച് ചെയ്തില്ലെങ്കിൽ സങ്കടം ഉണ്ടാവില്ല. നാലാമത്തത്, എല്ലാവരും എന്നെ ഇഷ്ടപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് അല്ലേ? പക്ഷെ അങ്ങനെ ആഗ്രഹിക്കുക എന്ന് പറയുന്നത് it's not a good thing. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആളുകൾ ചില തെറ്റുകൾ ചെയ്യുമ്പോൾ നമ്മൾ അംഗീകരിക്കേണ്ടി വരും, അവരുടെ തെറ്റിനെ നമ്മൾ ന്യായീകരിക്കേണ്ടി വരും. അപ്പോഴേ അവർ നമ്മളെ ഇഷ്ടപ്പെടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇഷ്ടപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കേണ്ടതില്ല. നല്ലവരൊക്കെ നമ്മളെ ഇഷ്ടപ്പെട്ടാൽ മതിയാകും. അഞ്ചാമത്തത്, നമ്മളെപ്പോഴും പാവമായിരിക്കണം അല്ലേ? നിഷ്കളങ്കരായിരിക്കണം, സത്യസന്ധരായിരിക്കണം, ശരിയല്ലേ? പക്ഷേ എപ്പോഴും ഭയങ്കര എന്താ പറയുക എളിമയും എപ്പോഴും എന്താ പറയുക ഭയങ്കര പാവത്വമായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ തലയിലേക്ക് കയറാൻ നമ്മൾ തന്നെ ഗോവണി വെച്ച് കൊടുക്കുന്നതിന് പോലെയാവും, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അതുകൊണ്ട് എല്ലാം നല്ലതാണ് എന്ന് കരുതി അമിതമായി കഴിഞ്ഞാൽ വിഷമാകുമെന്ന് തിരിച്ചറിയുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കമൻ്റ് ഒന്ന് ഷെയർ ചെയ്യുക. Thank you.